ആത്മനിരീക്ഷണം. ആകർഷണ നിയമം. സർ ഐസക് ന്യൂട്ടന്റെ ആകർഷണ നിയമങ്ങൾ നാമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. വസ്തുക്കളെ തന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കാനുള്ള ഭൂമിയുടെ അപാരമായ കഴിവിനെ പറ്റിയാണ് ഈ നിയമം പ്രതിപാദിക്കുന്നത്. ഭൂമിയിലെ പോലെ തന്നെ മനുഷ്യനും എല്ലാറ്റിനെയും തന്നിലേക്ക് ആകർഷിക്കാനുള്ള അപാരശേഷിയുള്ള ഒരു കാന്തിക പ്രഭാവമാണെന്നാണ് ആധുനിക മനഃശാസ്ത്രം പറയുന്നത്. നാം നമ്മുടെ ആന്തരിക ഘടനയിലെ 4 ഘടകങ്ങളിൽ മാറ്റം വരുത്തിയാൽ നാം ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളും ഒരു ആകർഷണ നിയമത്തിന്റെ പ്രതിഫലനം പോലെ നമ്മുടെ വരുതിയിലായി മാറും. കാരണം പുറത്തുനിന്നുണ്ടാവുന്ന എല്ലാ തിക്താനുഭവങ്ങളുടെയും അടിസ്ഥാന കാരണം നമ്മുടെ ഉള്ളിലാണ് കുടികൊള്ളുന്നത് എന്നത് തന്നെ. നമ്മുടെ ഉള്ളിലുള്ളത് മാത്രമേ നാം പുറത്തു കാണുകയുള്ളൂ. ആകർഷണ നിയമത്തിന് വിധേയമാവുന്ന 4 മേഖലകൾ: നമ്മുടെ ചിന്തകൾ, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ആത്മഭാഷണങ്ങൾ, നമ്മുടെ ദൃഢസങ്കല്പങ്ങൾ. നമ്മുടെ ചിന്തകൾ. ലോകത്തിലെ എല്ലാ വസ്തുക്കളും സദാ ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണല്ലോ കണികാ സിദ്ധാന്തം നിരീക്ഷിക്കുന്നത്. ചലനമാണ് ലോക സ്വഭാവം. ലോകത്തിലെ എല്ലാ വസ്തുക്കളും ചലിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ മനുഷ്യ ശരീരത്തിലെ ഓരോ കോശവും ഗുണാത്മകമായ രീതിയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യ മനസ്സ് ഋണാത്മകമായിട്ടാണ് ചലിക്കുന്നത്. ശത്രുക്കളെ നേരിട്ടും ശത്രുവിൽ നിന്ന് ഒളിച്ചോടിയും ജീവിതമാരംഭിച്ച ശിലായുഗ മനുഷ്യൻ മുതൽ ഇന്നത്തെ ആധുനിക മനുഷ്യൻ വരെ പിന്നിട്ട ജീവിതാനുഭവങ്ങളുടെ അവശേഷിപ്പുകൾ ഓരോ ക്രോമസോമുകളിലും മനുഷ്യ മനസ്സിനെ നിഷേധാത്മകമായി സ്വാധീനിക്കുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഓരോ നിമിഷത്തിലും ആയിരക്കണക്കിന് ചിന്തകളാണ് മനുഷ്യ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവയിൽ സിംഹഭാഗവും നിഷേധാത്മക ചിന്തകളാണ്. മനുഷ്യനെ പിന്നോട്ട് നയിക്കുന്ന 45,000-ത്തോളം വിശ്വാസങ്ങൾ ഓരോരുത്തരിലും കുടികൊള്ളുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവ ശുദ്ധീകരിക്കപ്പെട്ടാലേ ആകർഷണ നിയമം ഫലപ്രദമാവുകയുള്ളൂ. നാം ചിന്തിക്കുമ്പോൾ ചിന്തയുടെ തരംഗങ്ങൾ പ്രപഞ്ചത്തിലേക്ക് വിക്ഷേപിക്കപ്പെടുകയാണ്. ചിന്താ തരംഗങ്ങളെ സ്വാധീനിക്കുന്ന താഴെ ചേർത്ത 7 ഘടകങ്ങളെ നമുക്ക് അനുകൂലമായി നിയന്ത്രിച്ചാൽ നമ്മുടെ ചിന്തകളെ ആകർഷണ നിയമമനുസരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. Be positive. Positive ചിന്തകളും നെഗറ്റീവ് ചിന്തകളും ഒരേപോലെ ആകർഷിക്കപ്പെടുമെന്നതിനാൽ മനസ്സിൽ എപ്പോഴും പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കുക.
The company we keep. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ അഴിച്ചുപണിയുക. നെഗറ്റീവ് തരംഗങ്ങൾ വിക്ഷേപിക്കപ്പെടുന്ന കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുകയും പോസിറ്റീവായവ കൂട്ടിച്ചേർക്കുകയും ചെയ്യുക. മ്യൂസിക്. വ്യക്തിബന്ധങ്ങളിലും ജീവിതശൈലിയിലുമൊക്കെ ഒരു താളാത്മകത നിലനിർത്തുക. The things we see. നമ്മുടെ വീക്ഷണകോണുകളെ നവീകരിക്കുക. കാണുന്ന വസ്തുതകളല്ല, അതിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളാണ് തിരുത്തപ്പെടേണ്ടതെന്ന ധാരണയോടെ കാര്യങ്ങളെ സമീപിക്കുക. എൻവയോൺമെന്റ്. നമ്മെ ഗുണാത്മകമായി സ്വാധീനിക്കുന്ന വൃത്തിയും ശുചിത്വവുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. Keep your word. എന്തിലും ഏതിലും കുറ്റം കണ്ടെത്തുന്നതും അവസരം കിട്ടുമ്പോഴൊക്കെ പരാതി പറയുന്നതുമായ രീതികൾ ഒഴിവാക്കുക. An altitude of gratitude. ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളോടും കൃതജ്ഞത നിറഞ്ഞ ഒരു മനോഭാവം പുലർത്തുക. നമ്മുടെ വികാരങ്ങൾ. ഭയം, സന്തോഷം, സങ്കടം, ദേഷ്യം എന്നിവയാണല്ലോ നമ്മുടെ നാല് അടിസ്ഥാന വികാരങ്ങൾ. അതിൽ സന്തോഷമൊഴികെയുള്ള മറ്റു മൂന്ന് വികാരങ്ങളും നെഗറ്റീവ് വികാരങ്ങളാണ്. നാലിലൊന്നായ സന്തോഷം മാത്രമാണ് പോസിറ്റീവായിട്ടുള്ളത്. എല്ലാ സൗഭാഗ്യങ്ങളുടെ നടുവിലിരുന്നിട്ടും മിക്ക മനുഷ്യർക്കും സംതൃപ്തിയും സന്തോഷവും ഇല്ലാതിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. ഭയം, സങ്കടം, ദേഷ്യം എന്നിവ നെഗറ്റീവ് വികാരങ്ങളാണെങ്കിലും അവയെ അപകടകാരികൾ എന്ന് മുദ്രകുത്തി പാടെ തള്ളിക്കളയേണ്ടതില്ല. പല ജീവിത സാഹചര്യങ്ങളിലും ഇവയുടെ പ്രവർത്തനങ്ങൾ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. തീരെ ഭയമില്ലാത്ത ഒരാൾ ഡ്രൈവറായാൽ അയാൾ ഓടിക്കുന്ന വാഹനത്തിന്റെ ഗതി എന്തായിരിക്കുമെന്ന് ഓർത്തു നോക്കൂ. അപകടമുണ്ടാവുമെന്ന ഭയം മൂലമാണല്ലോ ഡ്രൈവിംഗിൽ നമ്മളൊക്കെ മിതത്വം പാലിക്കുന്നത്. നിയമത്തെ ഭയപ്പെടാത്ത ഒരു പൗരന്റെ ജീവിതം സമൂഹത്തിന് ഒരു ബാധ്യതയായിരിക്കും. ചില നിർണായക ഘട്ടത്തിൽ സങ്കടവും മനഃശാസ്ത്രപരമായി മനുഷ്യന് ഗുണം ചെയ്യുന്നുണ്ട്. സങ്കടപ്പെടുന്നതും സങ്കടപ്പെട്ട് കരയുന്നതുമൊക്കെ മനസ്സിന്റെ പിരിമുറുക്കം കുറയ്ക്കാൻ പലപ്പോഴും സഹായകമാവാറുണ്ട്. ചില സാഹചര്യങ്ങളിലെങ്കിലും ദേഷ്യം പ്രകടിപ്പിക്കുന്നതും ദേഷ്യം അഭിനയിച്ച് പ്രവർത്തിക്കുന്നതും സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്താൻ സഹായിക്കാറുണ്ട്. ശ്രീരാമന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് ഗുരുവായ വസിഷ്ഠനോട് ചോദിച്ച ചോദ്യത്തിന് പെട്ടെന്ന് ദേഷ്യം പിടിക്കാനുള്ള കഴിവ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്തരം. മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന്റെ വ്യക്തിത്വത്തിന് ഒരു ഭരണാധികാരി എന്ന നിലയിൽ ദേഷ്യവും ഒരു അനുകൂല ഘടകമായി വർത്തിച്ചിട്ടുണ്ട്. ഈ വികാരങ്ങളൊക്കെ പരിധി കടക്കുമ്പോഴാണ് അതൊരു മാനസിക പ്രശ്നമായി വളരുന്നത്. യോഗ ധ്യാനമുറകൾ കൊണ്ടും ഹിപ്നോതെറാപ്പി, പലതരത്തിലുള്ള പ്രോഗ്രസീവ് മസ്കുലാർ റിലാക്സേഷൻ ടെക്നിക്കുകൾ കൊണ്ടും നെഗറ്റീവ് വികാരങ്ങളെ ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിച്ചു നിർത്താവുന്നതാണ്.
നെഗറ്റീവ് വികാരങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നാൽ അത് പതിന്മടങ്ങ് വർദ്ധിച്ചു വരികയാണ് ചെയ്യുക. അതിനെ ഗൗനിക്കാതെ പകരം മനസ്സിൽ സന്തോഷത്തിന്റെ വെളിച്ചം പരത്തുകയാണ് വേണ്ടത്. ഇരുട്ടിനെ അകറ്റാൻ ഇരുട്ടിന്റെ പിന്നാലെ പോകുന്നതിന് പകരം വിളക്ക് കത്തിച്ചു വെച്ചാൽ മതിയല്ലോ. മനുഷ്യ മനസ്സിൽ സന്തോഷം നിറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിൽ താഴെ ചേർത്ത 4 രാസവസ്തുക്കളുടെ പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടുമ്പോഴാണ്. Dopamine, endorphin, serotonin, oxytocin. ദൈനംദിന ജീവിതത്തിലുണ്ടാവുന്ന കൊച്ചു കൊച്ചു വിജയങ്ങൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പോമിൻ എന്ന രാസവസ്തു ഉൽപ്പാദിപ്പിക്കാൻ കാരണമാവുന്നു. നല്ല വീട്, നല്ല വസ്ത്രങ്ങൾ, എപ്പോഴും കണ്ടറിഞ്ഞ് അഭിനന്ദിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, പരസ്പരം പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന സൗഹൃദ വലയങ്ങൾ എന്നിവയൊക്കെ നമ്മുടെ ഉള്ളിൽ സന്തോഷത്തിന്റെ പൂത്തിരി കത്തിക്കാൻ ഇടയാക്കുന്നത് ഇതുകൊണ്ടാണ്. മെച്ചപ്പെട്ട നേട്ടത്തിനു വേണ്ടി നാം ചെയ്യുന്ന പല ശാരീരിക വ്യായാമങ്ങളും നമ്മുടെ തലച്ചോറിൽ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കാൻ കാരണമാവുന്നു. തടി കുറയ്ക്കാനുള്ള പ്രഭാത സവാരി, കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഭക്ഷണമുണ്ടാക്കൽ, സ്വന്തം വീടുപണിയുടെ ഭാഗമാകൽ, കൃഷിപ്പണി, പൂന്തോട്ട നിർമ്മാണം, മൃഗസംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ സജീവമാവുമ്പോൾ നമ്മിൽ സന്തോഷം നിറയുന്നത് ഈ രീതിയിൽ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മൂലമാണ്. മറ്റുള്ളവർക്ക് ഏതെങ്കിലും വിധത്തിൽ സഹായം ചെയ്യുമ്പോഴാണ് നമ്മുടെ തലച്ചോറിൽ സെറാട്ടോണിൻ നിറയുന്നത്. ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ തേന ത്യക്തേന ഭുഞ്ചിത എന്നൊരു വാക്യമുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു സാധനം മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിച്ചിട്ട് അത് അയാൾ അനുഭവിക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷമാണ് നാം ഭുജിക്കേണ്ടത്, അതായത് അനുഭവിക്കേണ്ടത് എന്ന് സാരം. മറ്റുള്ളവർക്ക് കൈയയച്ച് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നവരിൽ ഐശ്വര്യം വന്ന് നിറയുന്നത് നാം സാധാരണ കാണുന്ന ഒരു കാഴ്ചയാണ്. കൊടുത്തുകൊണ്ടേയിരിക്കൂ, എന്നാൽ കിട്ടിക്കൊണ്ടേയിരിക്കും എന്ന് സ്വാമി വിവേകാനന്ദൻ ഉദ്ബോധിപ്പിക്കുന്നത് ഈ അർത്ഥത്തിലാണ്. വലിയ ബിസിനസ്സുകാരും സമ്പന്നരുമൊക്കെ തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശ്യവും ഇതുതന്നെയാണ്. ദിവസവും ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ഉപകാരം ചെയ്തെന്ന് ഉറപ്പുവരുത്തുമ്പോൾ സെറാട്ടോണിന് തലച്ചോറിലേക്ക് കടന്നു വരാനുള്ള വഴിയൊരുങ്ങും. മറ്റുള്ളവരുമായി അടുത്തിടപഴകുമ്പോഴാണ് നമ്മിൽ ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കെട്ടിപ്പിടിക്കുക, കൈ കൊടുക്കുക, ചുംബിക്കുക, ഉപചാരം ചെയ്യുക, കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമൊത്ത് വിലപ്പെട്ട സമയം ചെലവഴിക്കുക എന്നിവയൊക്കെ ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള വഴികളാണ്. വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്തും സ്വീകരണ പാർട്ടികളിൽ പങ്കെടുത്തുമൊക്കെ മടങ്ങി വരുമ്പോൾ മനസ്സിൽ പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം വന്നു നിറയുന്നതിന്റെ കാരണവും ഇതാണ്.
രാവിലെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ ഉടനെ ഇന്നെനിക്കൊരു മൂഡില്ല, ഇന്ന് നല്ല ക്ഷീണമുണ്ട് എന്നൊക്കെ ആത്മഗതമായി പറഞ്ഞാൽ ആ ദിവസം മുഴുവൻ നമുക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണല്ലോ പലരുടെയും അനുഭവം. എന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, മൊത്തത്തിൽ ഞാനൊരു ദുർബലനാണ്, ജീവിതത്തിൽ ഞാനൊരു പരാജയമാണ്, മറ്റുള്ളവർക്കൊന്നും എന്നെ ഇഷ്ടപ്പെടാൻ കഴിയില്ല, ഞാനൊരു പ്രശ്നക്കാരനാണ്, മറ്റുള്ളവരുടെ സ്നേഹവും പരിഗണനയും ഞാൻ അർഹിക്കുന്നില്ല, എന്റെ ജീവിതം കട്ടപ്പുകയാണ് തുടങ്ങിയ ചിന്തകളൊക്കെ നെഗറ്റീവായ ആത്മവിചാരത്തിന് ഉദാഹരണങ്ങളാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാൾക്കും ജീവിതത്തിൽ വിജയം വരിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മെ ബാധിച്ചിരിക്കുന്ന നിഷേധാത്മകമായ വിചാരങ്ങൾ ഏതൊക്കെയാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ഗുണാത്മകമായ ദൃഢപ്രതിജ്ഞയിലൂടെ അതിനെ മറികടക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ആത്മഭാഷണങ്ങൾ. ഔചിത്യമില്ലാതെയുള്ള നിരന്തരമായ സംസാരം കൊണ്ട് മറ്റുള്ളവരെ ബോറടിപ്പിക്കുന്ന ചില ആളുകളെ കണ്ടിട്ടില്ലേ? സാഹചര്യവും സന്ദർഭവും ഒന്നും നോക്കാതെ തട്ടിവിടുന്ന വാക്കുകൾ പലപ്പോഴും മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാറുണ്ട്. ചില ആളുകൾ നാവനക്കിയാൽ തന്നെ നെഗറ്റീവായ വാക്കുകൾ മാത്രമേ പുറത്തു വരൂ. സ്വന്തം നാവ് തന്നെയാണ് അയാളുടെ ശത്രു എന്ന് പലരും അവരെ പറ്റി പറയാറുണ്ട്. ഇത്തരം സംസാരത്തെ പോലെ തന്നെ അപകടകാരികളാണ് നിഷേധാത്മകമായ ആന്തരിക ഭാഷണങ്ങൾ. ആന്തരിക ഭാഷണങ്ങൾ യഥാർത്ഥത്തിൽ നാം നമ്മുടെ ഉപബോധ മനസ്സിനോട് നടത്തുന്ന ഭാഷണങ്ങൾ തന്നെയാണ്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഉപബോധ മനസ്സിൽ അതേപടി സ്വീകരിക്കപ്പെടുകയും അതിനനുസൃതമായ ശാരീരിക മാനസിക വ്യതിയാനങ്ങൾ ഉണ്ടാക്കിത്തരികയും ചെയ്യും. അതിനാൽ നിഷേധാത്മകമായ ആന്തരിക സംഭാഷണങ്ങൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ ബലവാനാണ്, ജീവിതത്തിൽ ഞാൻ വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, സമൂഹത്തിൽ സമാധാനത്തോടെ പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്, സമൂഹത്തിൽ സ്നേഹവും പരിഗണനയും എനിക്ക് അർഹതപ്പെട്ടതാണ്, അതെനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ സംതൃപ്തനാണ് തുടങ്ങിയ ഗുണാത്മക ആത്മഭാഷണം കൊണ്ട് നമുക്ക് നെഗറ്റീവ് ചിന്തകളെ മറികടക്കാനാവണം. നമ്മുടെ ദൃഢസങ്കല്പങ്ങൾ. നാം ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ ഒരു അനുഭൂതിയോടെ മനസ്സിൽ സങ്കല്പിച്ചെടുക്കുന്ന ഒരു മാനസിക പ്രക്രിയയാണ് ഇത്. പരീക്ഷയിൽ ഉന്നത വിജയം നേടാനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പരീക്ഷ കഴിഞ്ഞ് ഉയർന്ന മാർക്ക് സ്കോർ ചെയ്തതും ആ വിജയത്തിൽ വീട്ടുകാരും സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെ അഭിനന്ദിക്കുന്നതുമായ ഒരു ചിത്രമാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്.
സുപ്രസിദ്ധ അന്താരാഷ്ട്ര പരിശീലകനായ ജോസഫ് മർഫി തന്റെ ബെസ്റ്റ് സെല്ലറായ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന പുസ്തകത്തിൽ ഭർത്താവ് മരിച്ച മധ്യവയസ്സ് കഴിഞ്ഞ ഒരു വനിത തനിക്ക് പുതിയൊരു ഭർത്താവിനെ ലഭിക്കുന്നതായും സംതൃപ്തമായ കുടുംബജീവിതം നയിക്കുന്നതായും ഗാഢമായി സങ്കല്പിക്കുകയും മാസങ്ങൾക്കുള്ളിൽ അവർക്ക് അത് ജീവിതത്തിൽ അനുഭവവേദ്യമായതുമായ ഒരു യഥാർത്ഥ സംഭവം എടുത്തു പറയുന്നുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാലെന്ന പോലെയുള്ള ഭാവഹാവാദികളോടെയാവണം നമ്മുടെ വിഷ്വലൈസേഷൻ എന്ന് ലോകപ്രശസ്തമായ രഹസ്യം എന്ന പുസ്തകത്തിൽ റോണ്ട ബൈറൺ വിശദീകരിക്കുന്നുണ്ട്. താഴെ പറയുന്ന ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന സർഗാത്മകമായ ഒരു പ്രക്രിയയായി ദൃഢസങ്കല്പങ്ങളെ രൂപപ്പെടുത്തിയാലേ അത് വേണ്ടത്ര ഫലപ്രദമാവുകയുള്ളൂ. ശാന്തമായ ഒരു മാനസികാവസ്ഥയിൽ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് ഇരിക്കുക. ദീർഘമായി ശ്വാസോച്ഛ്വാസം ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കുക. വളരെ തെളിമയോടെയും വ്യക്തതയോടെയും നാം ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ നടന്നു കഴിഞ്ഞതായി മനസ്സിൽ സങ്കല്പിക്കുക. ലക്ഷ്യം നിറവേറ്റിക്കഴിഞ്ഞാലുണ്ടാവുന്ന അതേ അളവിലുള്ള സന്തോഷവും ആത്മവിശ്വാസവും സമാധാനവും ശരീരഭാഷയിലൂടെയും വികാരങ്ങളിലൂടെയും പ്രകടിപ്പിക്കുക. ചുരുങ്ങിയത് 21 ദിവസമെങ്കിലും ഇത് ദിവസവും ആവർത്തിക്കുക. ലക്ഷ്യത്തിനായി കഠിന പ്രയത്നം ചെയ്യുക. ആത്മശക്തി ഉണർത്തി സമുദ്ധരിക്കപ്പെടാനുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് നാം ഈ അധ്യായത്തിൽ ചർച്ച ചെയ്തത്. ഇതോടൊപ്പം ഇതിന് പ്രതിബന്ധമായി നിൽക്കുന്ന താഴെ ചേർത്ത 4 പ്രധാന ഘടകങ്ങൾ കൂടി ഉന്മൂലനം ചെയ്യപ്പെടുമ്പോഴാണ് നമ്മുടെ ദൗത്യം പൂർണ്ണമാവുന്നത്. കുറ്റപ്പെടുത്തൽ, അസ്ഥാനത്തുള്ള കോപപ്രകടനം, കുറ്റബോധം, കാപട്യം. മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നതെന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന പ്രവണത ഒഴിവാക്കപ്പെടേണ്ടതാണ്. താനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം തനിക്കു തന്നെയാണെന്ന ബോധ്യത്തിൽ കാര്യങ്ങൾ കാണാൻ കഴിയണം. അസ്ഥാനത്തുള്ള കോപപ്രകടനം ഒരാളുടെ ദൗർബല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കോപിക്കാനിടയായ സാഹചര്യത്തെ സ്വയം വിമർശനത്തോടെ വിലയിരുത്തണം. വീഴ്ചകളെ വിശകലനം ചെയ്ത് അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള തയ്യാറെടുപ്പാണ് ആവശ്യം. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ ആത്മാർത്ഥതയില്ലാത്ത കാപട്യപൂർണമായ പെരുമാറ്റം ഒഴിവാക്കപ്പെടണം. സംസാരത്തിനിടെ പലതവണ പക്ഷേ പക്ഷേ എന്ന് പറയുന്നവരുണ്ട്. ആദ്യം പറഞ്ഞതിനെ നിഷേധിച്ച് തുടർന്ന് പറയുന്നതിനെ പിന്തുണയ്ക്കുന്ന ഇത്തരം കപട രീതികൾ ഒഴിവാക്കണം.
ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികൾ നേരിടുമ്പോഴും തന്റെ തലയിലെഴുത്ത് ഇങ്ങനെയായിപ്പോയി എന്ന് പരിതപിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ തലയിലെഴുത്ത് രൂപപ്പെടുത്തുന്നത് നമ്മൾ തന്നെയാണെന്ന് എനിയേഗ്രാമിനെ കുറിച്ചുള്ള ഈ പുസ്തകത്തിലൂടെ കടന്നുപോയപ്പോൾ നാം മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ തലയിലെഴുത്ത് നാം തന്നെയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ ആ തലയിലെഴുത്ത് തിരുത്തി ജീവിതം പുതുക്കി പണിയാനുള്ള കഴിവും നമ്മിലുണ്ട്. എനിയേഗ്രാം ടെസ്റ്റിലൂടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിന്റെ പ്രഭവ കേന്ദ്രമായ എനിയേഗ്രാം നമ്പർ കണ്ടെത്തി അതിനെ സമുദ്ധരിച്ച് ജീവിത വിജയത്തിലേക്ക് കുതിക്കുമ്പോഴാണ് സ്വന്തം തലയിലെഴുത്ത് തിരുത്തുവാനുള്ള ആർജവം നാം കൈവരിക്കുന്നത്.
ഈ പുസ്തകത്തിന്റെ അവസാന ഭാഗമാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത പുസ്തകവുമായി ഉടൻ കാണാം. ബൈ.